നമസ്കാരം, മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേലുകാവിന്റെ ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ ഒരു ദിനത്തിലാണ്. മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജനപ്രതിനിധികളും ഒത്തുചേർന്ന് ഒരു വീടിന്റെ നിർമ്മാണ യജ്ഞത്തിന് ഒരുമിച്ച് കൈകോർത്ത ധന്യനിമിഷം. മേലുകാവ് ഗ്രാമപഞ്ചായത്തിൽ 1-ാം വാർഡിൽ കല്ലുവെട്ടത്ത് താമസിക്കുന്ന തങ്കമ്മ താളിമലയിൽ എന്ന വ്യക്തിയുടെ വീട് പുതുക്കിപ്പണിയുന്ന യജ്ഞത്തിനാണ് നാടൊന്നിച്ചത്. മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും വിവിധ ബ്ലോക്ക് തല അംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഒരുമിച്ച് ചേർന്നപ്പോൾ അതൊരു വലിയ കൂട്ടായ്മയായി.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മേലുകാവ് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ തങ്കമ്മ താളിമലയിൽ. അപ്പം നമ്മുടെ കോട്ടയം ജില്ല അതിദരിദ്ര വിമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഈ വീട് തീർത്തു കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഒരു അത്യാവശ്യം കൂടിയായിരുന്നു. അപ്പം നമ്മൾക്ക് അത് സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് പരിമിതമായ ഒരു ഫണ്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് കൊണ്ട് തന്നെ തികയത്തില്ല. അപ്പോൾ കുറച്ച് നമ്മൾ ശ്രമദാനമായിട്ട് ഞങ്ങൾ മെമ്പേഴ്സ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വാർഡ് മെമ്പർ ബെഞ്ചമിൻ സാറ്, എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ തോമസ് വടക്കേല്, പ്രസന്നാമ്പ്ര, ബിൻസി ടോമി, ഷീബാമോള്, ഡെൻസി ബിജു, പിന്നെ സെക്രട്ടറി VO, പിന്നെ മറ്റേ നമ്മുടെ കുടുംബശ്രീയിലെ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അംഗങ്ങളെല്ലാം എന്നോടൊപ്പം ഈ വീടിന്റെ നിർമ്മാണം എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്.
അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട ഈ വ്യക്തിക്ക് ബന്ധുക്കൾ ആരുമില്ല, പണിയെടുത്ത് ജീവിക്കാനുള്ള ആരോഗ്യവുമില്ല, സാമ്പത്തിക സ്ഥിതി വളരെ മോശം.
അപ്പോൾ ഒരു കൊച്ചു വീട്, ഒരു അടച്ചുപൂട്ടുള്ള വീട് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ആ സാക്ഷാത്കാരത്തിന് ഞങ്ങളിവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
ഈ ഒരു സാഹചര്യത്തിലാണ് നേരിട്ട് ഈ വീട് സന്ദർശിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫ് തൻ്റെ ആശയം വാർഡ് മെമ്പർമാരെ അറിയിച്ചത്.
ഒരു ചെറിയ വീട്, ഒരു വലിയ വീടൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചേച്ചി മാത്രമേ ഉള്ളൂ.
പിന്നീട് ഒറ്റക്കെട്ടായി അവർ ഒരുമിച്ചപ്പോൾ നാടിൻ്റെ കൂട്ടായ്മയായി മാറി.
ഒരു ഹാളും ഒരു റൂമും ഒരു ടോയ്ലറ്റ്, കിച്ചൺ അത്രയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ നടക്കുന്നത്.
മേലുകാവ് ഗ്രാമപഞ്ചായത്തിലെ 8 വ്യക്തികളാണ് അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്.
ഈ വഴിക്ക് ആദ്യമേ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാലും അന്തിമഘട്ടത്തിൽ പലരുടെയും ശ്രമഫലമായിട്ട് ഞങ്ങൾക്ക് ഈ സാധനം ഇവിടെ എത്തിച്ചു തരുവാൻ രണ്ട് വ്യക്തികൾ സന്നദ്ധമായി.
സർക്കാരിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ലക്ഷ്യം ഈ ഒരു ലക്ഷ്യത്തോടു കൂടി 100% പൂർത്തീകരിക്കുവാനായി.
അവർക്കും ഈ സമയത്ത് ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ, പഞ്ചായത്തിന്റെ പേരിൽ നന്ദി പറയും.
അതിദാരിദ്ര്യത്തിലെ വ്യത്യസ്ത ക്ലേശഘടകങ്ങൾ പരിഗണിച്ച് പൂർണ്ണമായും തീർപ്പ് കൽപ്പിക്കാനായതോടെയാണ് ലക്ഷ്യം പൂർത്തീകരിക്കാനായത്. വീട് പണിക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ഇറക്കുവാൻ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ രണ്ട് മനുഷ്യസ്നേഹികൾ തങ്ങളുടെ സ്വകാര്യ വഴി തുറന്നു നൽകിയതോടുകൂടി ക്ലേശകരമായ നിർമ്മാണ പ്രവർത്തനത്തിന് എളുപ്പമായി. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വ്യക്തിയുടെ ടാർപോളിൻ വലിച്ചുകെട്ടിയ വീടിന്റെ തകർന്ന അവസ്ഥ നേരിട്ട് കണ്ടപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒരുമിച്ചത്. Block panchayat president Mariyamma Fernandez, member Jetto Jose, ward മെമ്പർമാരായ TJ Benjamin, Thomas C Vadakkel, Shiny Baby, Dency Biju, Binsi Tomy Vettath, Prasanna Soman, Sheebamol Joseph, CDS chairperson Nimmi Shiju, member Lovely George, Kudumbashree അംഗങ്ങളായ ഗ്രേസി, ആൻസി, സാക്ഷരതാ പ്രേരക് നൈസി ബെന്നി, ആൻസി ജോസ്, മേലുകാവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി VS Anu Sachethanan, VEO Muhammad Jalaluddin, മുൻ ward member Alice Jose, assistant secretary Paul Baby Samuel, Shibulal clerk, senior clerk Manoj Kumar, George Jose എന്നിവർ പങ്കെടുത്തു. വീട് റോഡിൽ നിന്ന് ദൂരെ ആയതിനാൽ സാധന സാമഗ്രികൾ എത്തിക്കുക എന്നത് ക്ലേശകരമായിരുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ വഴി അനുവദിച്ചതോടുകൂടി ക്ലേശം കുറഞ്ഞു. വീട് പണിക്ക് ആവശ്യമായ ഇഷ്ടികയും മണലും മെറ്റലും ബ്ലോക്ക് മെമ്പർമാർ, പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, CDS, സാക്ഷരതാ പ്രേരക്, കുടുംബശ്രീ എന്നിവരുടെ കൂട്ടായ്മയുടെ ഫലമായി വീട്ടുമുറ്റത്ത് പണിസ്ഥലത്ത് എത്തിക്കുവാനായി. അശരണർക്കായി കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചിറങ്ങിയ വാർഡ് മെമ്പർമാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും തീരുമാനം ഇതോടുകൂടി ജനശ്രദ്ധ ആകർഷിക്കുകയാണ്, മാതൃകയായി മാറുകയാണ്. ഇതോടുകൂടി ഈ വാർത്ത സമാപിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.